ഇനി വീഡിയോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തുടർന്ന് ചെയ്യണമെന്ന് എനിക്ക് സുമതി അതൊന്നുമില്ല. അപ്പോൾ ഇത്ര ഹൈറ്റായിരിക്കും, ഈ ഒരു രീതിയിലായിരിക്കും. അവർക്ക് എന്തോ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പറയുന്നു. എടുക്കാന്ന് പറഞ്ഞ ചേട്ടനുമായിട്ട് വന്നു. സീറ്റ് ബെൽറ്റ് ഇനി ഇവൻ ഇവിടെയാണ്. ഗൈസ്, ഇവിടെ വന്നിട്ട് ഞാനിതിപ്പോൾ രണ്ടാമത്തെ ചായ. അതുപോലെ നല്ല സ്നേഹമുള്ള മനുഷ്യരാട്ടോ അവര്. Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ വരുന്ന ആളും ഞാനും കൊല്ലത്ത് കടപ്പാക്കട ആണ് ടാറ്റയുടെ ഫിനാൻസിൻ്റെ ഓഫീസ്. അപ്പോൾ അവിടേക്ക് ചെല്ലണമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുമിച്ചിറങ്ങാം. പുള്ളി കൊട്ടാരക്കര അപ്പുറം ഇവിടെ ഉള്ള ഒരാളാണ് ഇതിൻ്റെ ബയ്യർ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരേ ടൈമിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, രണ്ടുപേർക്കും ഒരു മണിക്കൂർ വേണം കൊല്ലത്തെത്താൻ. അപ്പോൾ കൊല്ലത്ത് ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ വണ്ടി ഇന്ന് കൊടുക്കും. അപ്പോൾ എന്നോടൊരു എന്തോ 100 രൂപ പത്രമൊക്കെ മേടിക്കണമെന്നാണ് അവിടെ ടാറ്റയുടെ ഫിനാൻസിൻ്റെ അവർ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എഗ്രിമെൻറ്റോ മറ്റോ എഴുതാൻ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ ഇന്നെന്തായാലും വണ്ടി നമ്മൾ ഇന്ന് കൈമാറുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ആ ഒരു കാര്യങ്ങൾ അവിടുത്തെ ഫർദർ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടി കൈമാറും. പിന്നെ അങ്ങോട്ട് എന്താണ് ഏതാണെന്നൊന്നും എനിക്കങ്ങനെ വലിയ നിശ്ചയമൊന്നുമില്ല. എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അതായത് ഞാൻ ഈ വീഡിയോ എന്ത് ചെയ്യും എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ളൂ. പക്ഷേ എന്ത് തന്നെ ആയാലും ഞാൻ ചെയ്യും. കുയിലാണോ? അപ്പോൾ എന്ത് തന്നെ ആണെങ്കിലും നമ്മൾ എന്നാൽ കഴിയുന്ന വിധം ഉള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളൊക്കെ അത് സന്തോഷമായതെല്ലാം സ്വീകരിക്കും, കാണും, കേൾക്കും എന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്. അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞാനവിടെ പോകുന്ന കാര്യങ്ങൾ, അവിടുത്തെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ, പിന്നെ അവരെ വിളിച്ചപ്പോൾ അവരെന്തോ ഒരു ചെറിയ, അതായത് അന്ന് ആ ബയ്യറോട് പറഞ്ഞിരുന്ന റേറ്റിൽ നിന്നും ഒരു ശകല വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ഇൻട്രസ്റ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ മാസത്തെ പേയ്മെൻറ്റിൻ്റെ അല്ല അത് അടയ്ക്കാത്തതിൻ്റെ എന്തിൻ്റെ ഒരു ചെറിയ ഒരു 1000 2000 രൂപ കൂടുതൽ വരും എന്നിങ്ങനെ പറഞ്ഞു. അതല്ലാതെ വേറെ ഇഷ്യൂസൊന്നുമില്ല ഇതുവരെ. എന്തായാലും ഞാനത് വീഡിയോ ചെയ്യാൻ നോക്കും. അവരതിനകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. കാരണം വേറൊന്നുമല്ല, ഒരു ഇഷ്യൂ ഞാൻ പറഞ്ഞല്ലോ, അത് ഫിനാൻസിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഇഷ്യൂ അല്ല. അത് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന പുറത്തുള്ള ഈ മുടങ്ങുമ്പോൾ, നമ്മുടെ പേയ്മെൻറ്റ് മുടങ്ങുമ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻസിക്കാരാണ് വിളിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവർ ഫിനാൻസ് ഓഫീസിൽ ഇരിക്കുന്നവരായിരിക്കില്ലെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ ഇനി ആ പൈസ കൂടുതൽ വേണമെന്ന് പറയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു തെളിവ് ആവുകയും ചെയ്യും നമ്മളൊരു വീഡിയോ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ കേട്ടോ. ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആരെയും ഒന്നും പറയാൻ പോകുന്നില്ല. നമുക്ക് നമ്മൾ നേരെ വാ നേരെ പോ, അത്രയേ ഉള്ളൂ. ആൻഡ് സോ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ മുമ്പോട്ടുള്ള ഇന്നത്തെ ആ ഒരു എവനുമായിട്ടുള്ള അവസാന യാത്ര. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് ഇന്ന് ഇവനെ ആ പുള്ളിക്ക് ഏൽപ്പിക്കണം. പിന്നെ അടുത്തത് മുമ്പോട്ടുള്ള കാര്യങ്ങൾ നോക്കണം. ഇത് പോയെന്ന് വെച്ചും നമ്മുടെ ബാധ്യതകളൊന്നും തീരുന്നില്ല. കുറച്ച് നാളും കൂടെയുള്ള ബാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തുടർന്ന് ചെയ്യണമെന്ന് എനിക്ക് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒന്നിൽ ഉറച്ച് നിൽക്കണമല്ലേ, ഞാനത് നിൽക്കാത്തതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നിന്ന് എന്തായാലും മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ. അപ്പോഴേ ഞാൻ എന്തായാലും നമുക്ക് വണ്ടി കൊടുക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ എനിക്കുള്ള ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്യാമറ വെക്കാൻ വേണ്ടി ഞാനൊരു മോൾഡ് തയ്യാറാക്കിയായിരുന്നു. അയ്യോ അമ്മാ സുമതി ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹെൽമെറ്റിൽ നേരത്തെ വെച്ചിട്ടുള്ളതാണ്. കാരണം ഞാൻ മുമ്പും ഒരു എന്താ പറയുക ഓൾ ഇന്ത്യ ട്രിപ്പ് പോയി എന്നൊക്കെ ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. കണ്ടിട്ടുള്ളവർ, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അതറിയായിരിക്കാം. അപ്പോൾ അന്ന് ഞാൻ ഈ ഒരു ഹെൽമെറ്റിൽ ഇത് ഞാനൊരു എൻഫീൽഡ്, അതായത് നമ്മുടെ റോയൽ എൻഫീൽഡ്, അത് തന്നെ അവരുടെ ഒരു മീറ്റിയോർ 350 എന്ന് പറഞ്ഞൊരു മോഡലുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 2 കൊല്ലോ 3 കൊല്ലോ മുന്നേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ട് അത് കൊടുത്തു. ഞാൻ ലാസ്റ്റ് ഗൾഫിൽ പോകുന്നതിന് മുമ്പായിട്ട് അത് കൊടുത്തു. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അന്ന് അതിൻ്റെ കൂടെ ഞാൻ പൈസ കൊടുത്ത് മേടിച്ച ഹെൽമെറ്റാണ്. അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് അവർ തന്നൊരു ഹെൽമെറ്റ് ഞാൻ ആ വണ്ടി കൊടുത്തപ്പോൾ കൊടുത്തു. ഇത് ഞാൻ അന്ന് പൈസ കൊടുത്ത് മേടിച്ച ഹെൽമെറ്റ്. അതുപോലെ ഇതിൻ്റെതാ ഈ ഭാഗം കണ്ടോ, ഈ ചിന്ന ഈ ഒരു പോർഷൻ ഇവിടെയായിരുന്നു ഞാൻ ഈ മോൾഡ് ഇവിടെയാണ് വെച്ചിരുന്നത്. അത് ഞാൻ ഇളക്കിയിട്ടിപ്പോൾ ഇവിടെ ആക്കി, കാരണം ഗോപ്രോ വെക്കാൻ ഇതാണ് സൗകര്യം. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ സ്കൂട്ടറോ ബൈക്കോ ഒക്കെ ആയിരിക്കും നമ്മളിനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ പോയി MC-യിൽ മേടിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെച്ചു. അപ്പോൾ ക്യാമറ ഇവിടെ കണക്ട് ചെയ്ത് വെക്കാം. നമുക്കൊരു യാത്രയിൽ ഫുൾ ടൈം അങ്ങനെ എടുക്കാനല്ലെങ്കിലും വല്ലപ്പോഴും ഒരു റോഡിൻ്റെ ഒരു വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് സ്ട്രോങ് ആയിട്ട് ട്രിപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റും. നമുക്ക് ബൈക്കിലോ സ്കൂട്ടറിലോ അങ്ങനെയെങ്കിലുമൊക്കെ പോകുന്ന കാര്യങ്ങളും പുറത്തേക്ക് പോകുന്നതും ഒക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങും. അതിന് ശേഷമുള്ളതൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, തലയിൽ വെച്ച് നമുക്ക് കണ്ണാടിയിൽ വെക്കാം. ഓ, ഇത് ഉയർത്തി വെക്കണം. ഇത്ര വെച്ചാൽ മതി അല്ലേ? ഇത്ര വെച്ചാൽ വ്യൂ കറക്റ്റ് ആയിരിക്കുമെന്ന് കരുതുന്നു. Okay, perfect. അത്യാവശ്യം നേരെയാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങളൊന്ന് പറയണേ, ഈ ഒരു വ്യൂ ഇത് കറക്റ്റാണോ? നമ്മളിപ്പോൾ ഒരു വണ്ടിയിലിരുന്നാലും നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടുന്നുണ്ടോ? ഓ, അറിയാനും വയ്യ. കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? ആ, ഈ ഒരു ലെവൽ വരെ കിട്ടുന്നുണ്ട്. ആൻസർ ഇത് മതിയായിരിക്കും അല്ലേ? ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഇതിനൊക്കെ കറക്റ്റ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റും. ഇവിടം വരെ ഇതെന്തായാലും ഉയർത്തി വെക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഇപ്പം മാക്സിമത്തിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ഹൈറ്റായിരിക്കും, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു വിഷ്വൽസ് വരുന്നത്. ഓക്കെ, ഒരു പൊട്ടിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ടൈറ്റാക്കി വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതി ഇപ്പം ഞാൻ ഹെൽമെറ്റ് വെച്ചിരിക്കുകയാണ്.
ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മേടിച്ചതാ കേട്ടോ, ദുബായി വെച്ച്. ഓക്കെ എന്നാൽ അപ്പോൾ എന്തായാലും നമുക്കിനിയുള്ള അങ്ങോട്ടുള്ള യാത്രകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചിലപ്പം ബൈക്കിലൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെച്ചത്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല ഇനി അങ്ങോട്ട്. ഓക്കെ, എന്തായാലും നോക്കാം. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഇപ്പോൾ പോകാനിരുന്നതാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാനായിട്ടിരുന്ന നമുക്കത് പോകാൻ പറ്റിയില്ല. കാരണം ബാങ്കിൽ അവർക്ക് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് എന്തോ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നാളെ ആയിരിക്കും നമ്മൾ ബാങ്കിലേക്ക് പോകുന്നത്. എനിവേ നാളെ കാണാം. അപ്പോൾ അങ്ങനെ അടുത്ത ദിവസം, അതായത് ഇന്നലെയാണ് ഞാൻ പോകാനായിട്ടിരുന്നത് വണ്ടിയുടെ കാര്യത്തിന്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങാൻ അടുത്ത ദിവസമാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുള്ളായിരിക്കും. അപ്പോൾ ഞാൻ നേരെ ടാറ്റയുടെ ഓഫീസിലേക്ക് പോവാണ്. നമ്മുടെ ബയ്യർ വാഹനം മേടിക്കുന്ന ആളും അവിടെ വരും. അപ്പോൾ അവിടെ എന്തൊക്കെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനും എഴുതാനും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അപ്പോൾ അങ്ങനെ ടാറ്റ ഫിനാൻസ് ഇതേണ്ടേ അപ്പോൾ ഇവിടെ എത്തി. നമ്മൾ വാഹനം എടുക്കാന്ന് പറഞ്ഞ ചേട്ടനുമായിട്ട് വന്നു. എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് രാവിലെ വന്നതാണ് ഞങ്ങൾ. ഇപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. സമയം ഏകദേശം 4 മണിയാവാറ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ വണ്ടി നാളെ ചേട്ടന് ഞാൻ കൊടുക്കത്തുള്ളൂ. കാര്യം നാളെ രാവിലെയാണ് ചേട്ടൻ ബാങ്കിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ വണ്ടി കൈമാറുന്നതും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഓക്കെ, എന്നാൽ വീട്ടിൽ പോവാം. അപ്പോഴേ ഇതാ രാവിലെ ഈ സമയം എന്ന് പറഞ്ഞാൽ അതേതാ സമയമല്ലേ, ഒരു 8:30 കഴിഞ്ഞു. ഇന്ന് മൂന്നാം ദിവസമാണല്ലേ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇന്നിപ്പം ഇത് ഓക്കെ ലെവൻ്റെ കറക്കം തുടങ്ങി. അപ്പൊ ഇത് മൂന്നാമത്തെ ദിവസമാണ്. പറയാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് വണ്ടി ഞാൻ പുള്ളിക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോ ഞാൻ പുള്ളിയുടെ വീട്ടിലോട്ടാണ് ഇപ്പൊ പോകുന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയോ, പുള്ളി വന്നെടുക്കാത്തതിനൊക്കെ കാര്യമുണ്ട്. പുള്ളിക്ക് ഇത് ഓടിച്ച് വലിയ പരിചയമില്ല. ഇപ്പോ ഞാനത് കൊണ്ട് കൊടുക്കണം. അല്ല, തെറ്റല്ല, ഞാനും ഈ വാഹനം എടുക്കുമ്പോൾ എനിക്കിത് ഓടിച്ച് ഒരു പരിചയമുള്ള ഒരാളല്ല. എനിക്ക് കാർ ഓടിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ, അതേപോലെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ ടാസ്ക് ഒന്നുമില്ല ഇതിനകത്ത്. കാർ ഓട്ടിക്കുന്ന ആ ഒരു ഇതോടുകൂടി നമുക്കിത് ഓടിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെ പറഞ്ഞ് നമ്മൾ സമയം ഒരുപാട് കളയുന്നൊന്നുമില്ല. ഇപ്പൊ വണ്ടി ഞാനിപ്പോ അവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ്. അതുപോലെ ഇന്ന് പുള്ളി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യും ബാങ്കിൽ പോയിട്ട്. അപ്പൊ അത് ചെയ്ത് നമ്മൾ വണ്ടി കൊടുക്കുന്നതാണ് ഇന്നത്തെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നേരെ പുള്ളിയുടെ വീട്ടിലോട്ട് പോവാണ്. കൊട്ടാരക്കര അപ്പുറത്താണ് പുള്ളിയുടെ വീട്. ഓക്കെ.
സീറ്റ് ബെൽറ്റ് അല്ലേ? ഞാൻ ഇടവഴിയിലാണ്. ഞാൻ ഇടവഴിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടേക്കാം. ഓക്കെ ഓക്കെ, ഇപ്പം നമ്മൾ റോഡിലോട്ട് കയറാൻ പോവാണ്. ഇനി സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ട്. അവിടെ വെച്ചൊക്കെ മറന്നുപോയി കേട്ടോ, അതാ ഇടാതിരിക്കത്തില്ല. ഓക്കെ, അപ്പം എന്തായാലും കൊട്ടാരക്കര അപ്പുറത്താണ് നമുക്ക് പോകേണ്ടത്. ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ചേട്ടനെ പരിചയപ്പെടുത്താൻ, ചേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. And that's all. Okay, അങ്ങനെ ഞാൻ നമ്മുടെ വണ്ടി കൊടുക്കേണ്ട സ്ഥലത്ത് എത്തി, ചേട്ടൻ്റെ വീട്ടിലെത്തി. വണ്ടി അവിടെ കയറ്റി പാർക്ക് ചെയ്തു. ഇനി ഇവൻ ഇവിടെയാണ്, ഇവിടുത്തെ മെമ്പറായി മാറി. പക്ഷെ ഇവിടെ നല്ല സ്ഥലം കേട്ടോ, സറൗണ്ടിങ് ഒക്കെ നല്ല രസം. ഇതൊരു എനിക്കൊന്ന് നല്ലൊരു മല പോലെ ഉള്ളൊരു അല്ലേ മല, ഇത് അവിടെയൊക്കെ ഭയങ്കര മല പോലെയൊക്കെ കാണുന്നുണ്ട്. കുന്നിക്കോട്. ഈ ഓട്ടോ എവിടെ വരെ പോകും? താഴെ ഇറങ്ങി പോവോ? ആ പോകുന്നു കേട്ടോ. അവിടെ ഭയങ്കര ഒരു ഇറക്കമാണ്. ഓ പോയാ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ബാങ്കിൽ പോകണം. ബാങ്കിലും പോയതിന് ശേഷം അവിടെ നിന്ന് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. ഗൈസ്, ഇവിടെ വന്നിട്ട് ഞാനിതിപ്പോൾ രണ്ടാമത്തെ ചായ, അരമണിക്കൂർ പോലും ആയിട്ടില്ല രണ്ടാമത്തെ ചായ കുടിക്കാന്ന്. കാര്യം എനിക്കറിയില്ല, ഭയങ്കര സ്നേഹമുള്ളവരാ കേട്ടോ. അതിപ്പോൾ ചായ എന്നോണ്ട് പറയല്ല, അല്ലാതെ തന്നെ എന്താ പറയുക, നല്ല മനുഷ്യരാ, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ കാണുന്ന പലരെയും കാണുന്നുണ്ട്, ഒരുപാട് പേരെ കാണുന്നുണ്ട്. അങ്ങനെ ഒന്നുമല്ല. അതേ നമ്മുടെ വണ്ടി കിടക്കണുണ്ടോ. ഈ വീടും കാര്യങ്ങളും ഈ ഫുൾ ഇവിടുത്തെ എൻ്റെ കൂടെ ഈ ചേട്ടനും ഈ ചേച്ചിയും ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരുപാട് നമുക്ക് മോട്ടിവേഷൻ തരുന്ന, അല്ലെങ്കിൽ അതിനെന്താ പറയുക, നമുക്ക് അത് മറ്റൊരാളുടെ കാര്യം ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ട് പറയണില്ല. അപ്പം ചായ കുടിക്കാം, സെക്കൻഡ് ചായ. ഒരു ദോശ കഴിച്ചു, പിന്നെന്താ അതിനു മുമ്പ് ഒരു ചായ കുടിച്ചു, വീണ്ടും ഒരു ചായ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ എന്തായാലും ബാങ്കിലോട്ട് പോകും. ബാങ്കിൽ കുറച്ച് പരിപാടികളുണ്ടല്ലോ. My God, നമുക്ക് മൊത്തം കണ്ടോ ഇത് നമുക്കൊരു മാന്തന്നതിൻ്റെ. എന്തായാലും ഓക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ബാങ്കിലൊക്കെ പോകണം. പോയിട്ടൊക്കെ വന്ന് ഉച്ചയാവുമായിരിക്കും എന്തായാലും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അതോടുകൂടി ഇന്ന് ഈ ഒരു വീഡിയോ, ഇപ്പം ഞാൻ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അതോടുകൂടി കഴിയും. അത് പിന്നെ എഡിറ്റ് ചെയ്ത് നമുക്ക് ഇന്ന് വൈകിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം ഞാൻ. ഓക്കെ, ഞാനുണ്ടല്ലോ കുറച്ച് നേരമായി അവിടെ നിൽക്കുന്നു. അല്ല, ആ ചേട്ടൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി കേട്ടോ, പോയിട്ടിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ താഴോട്ടൊന്ന് വന്നതാ. ഇവിടെ ഒരു MES school, തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട് കേട്ടോ. അത് കൊള്ളാം. എത്ര വരെ ഉണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല.
Ganesh Kumar, ഓ Shri KB Ganesh Kumar MLAയുടെ 2014-2015 ആസ്തി വികസന ഫണ്ടിൽ നിർമ്മിച്ച Vilakkudi MES school, Poorankode colony road. Okay, എന്തായാലും അത് കൊള്ളാം കേട്ടോ. ഇത് എത്രാം ക്ലാസ് വരെ ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ചെറിയ ക്ലാസ് മറ്റേ കാണാൻ സാധ്യതയുള്ളൂ. LKG, UKG, പിന്നെ മുകളിൽ ഞാൻ നോക്കിയിട്ട് 6, 7, 8 ഒക്കെ ഉണ്ടല്ലോ. എന്താ വകുപ്പെന്നറിയില്ല. ഓക്കെ, ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. അത് നല്ല കാര്യം കേട്ടോ. ഇവിടുത്തെ കൊച്ചുങ്ങൾക്ക് കളിക്കാനൊക്കെ, പിള്ളേർക്കൊക്കെ അന്ന് ഒരു ഫുട്ബോളോ ക്രിക്കറ്റോ ഷട്ടിലോ എന്തെങ്കിലും എന്ത് തന്നെയാണെങ്കിലും പകലോ ഈവനിങ് ടൈമിനോ ഒക്കെ കളിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഗ്രൗണ്ട്. അതാരും നശിപ്പിക്കാതിരുന്നാൽ കൊള്ളായിരുന്നു. കാരണം I mean നശിപ്പിക്കാന്ന് വെച്ചാൽ ഈ ഒരു കൊച്ചുങ്ങൾക്ക് കളിക്കാനുള്ള അവസരം ഇല്ലാണ്ടാവരുത്. ഇതേപോലെ ഈ സ്ഥലം കടന്നാൽ പോരാ കേട്ടോ, പിള്ളേർ വന്ന് കളിക്കുകയും കൂടെ വേണം. അവർക്കെങ്കിലേ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയത്തില്ല. എന്തായാലും നല്ലതാണ്, എപ്പോഴും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, കായികപരമായുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. ഓക്കെ, ആൻഡ് ഇതൊരു ചെറിയ നല്ല രസമുണ്ട്. ആ വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ, ഭയങ്കര ഒരു ഹൈറ്റ് ആണത്. ആ ഹൈറ്റിൽ നിന്നാണ് താഴേക്ക് തിരിച്ച് കയറി പോകുമ്പോൾ കോമഡി ആയിരിക്കും കേട്ടോ, ഇങ്ങനെ പൊങ്ങി. അത് വലിയ വണ്ടിയൊക്കെ ആണെങ്കിലായിരിക്കും അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അനുഭവപ്പെടാൻ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ചുമ്മാ താഴോട്ട് അവരും ഒരുപാട്, അതായത് എന്നെക്കാളും സീറോയിൽ നിന്നും മുൻപിലേക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു കുടുംബമാണത്. ആ പുള്ളി കഷ്ടപ്പെട്ടാണ് ആ ഒരു വീട് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തത് കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഒന്നും അനുഭവിക്കുന്നില്ല എന്ന് തന്നെ പറയണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എല്ലാത്തിനും സപ്പോർട്ട് ആ ചേച്ചി കൂടെ നിന്നിട്ടുണ്ട്. അതാ ചേച്ചി എന്നോട് പറഞ്ഞു, അതായത് ഉള്ളപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും അവരെ ആ പുള്ളീനെ വിട്ടുപോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്നാ ഇപ്പം വരുമാനമില്ല അല്ലെങ്കിൽ പൈസ ഇല്ല. ഇന്നത്തെ കാലത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 95% പെണ്ണുങ്ങൾ ഫിനാൻഷ്യലി സെക്യൂർഡ് ആയിട്ടുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ജീവിതമല്ലയോ, അതുകൊണ്ട് അവരെയും ഒരുപാട് കുറ്റം പറയാൻ പറ്റില്ല. ബട്ട് ഇങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ പെണ്ണുങ്ങൾ ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർ വേണം. കാരണം ഈ അധ്വാനിക്കുന്നവന് അല്ലെങ്കിൽ ഈ പഠനം ഞാനടക്കം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മുന്നോട്ട് വരണമെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ അവിടെ നിന്ന് നമ്മളെ കൈവിട്ട് നമ്മളെ ഇട്ടിട്ട് പോകുന്ന ആളുകളെക്കാളും ഏറ്റവും നല്ല ഒരിതെന്ന് പറയുന്നത് നമ്മളെ കൂടെ നിൽക്കാൻ ആരെങ്കിലും വേണം എന്നുള്ളതാണ്. ഈശ്വരാ, ഇത് ഞാൻ ഇരുന്ന പൊട്ടു എന്തോ, കുഞ്ഞുങ്ങളിരിക്കുന്നേ കണ്ട പൊട്ടിയ ഇന്ന് ദേ ഈ ചെളിക്കുണ്ടി കിടക്കും ഞാൻ.
അപ്പോൾ എന്തായാലും എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കിത് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കാനായാലും ഒരു 5-10 മിനിറ്റ് വന്ന് സമാധാനമായിട്ട് ചില മറുതകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് വന്നിരിക്കാൻ ഏറ്റവും നല്ല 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 രസമുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ആകെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്ന ഒരു സ്ഥലവും കൂടാണിത്. കുന്നിക്കോട് കൊള്ളാലേ ഈ സ്ഥലം. കൃഷിയും കാര്യം എന്ന് വെച്ചാൽ എല്ലായിടവും ദേ വാഴ, അതുപോലെ ചീനി, മരച്ചീനി ഇല്ലേ അത്, വാഴ, വേറെന്താ ഉള്ളത്, വേറൊന്നും കാണുന്നില്ല. ഇതൊക്കെ എല്ലാം എന്തായാലും എന്ത് തന്നെ ആയാലും എല്ലാവരും അത് ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യങ്ങൾ കൊള്ളാം, നല്ല സ്ഥലം. ഇതേ കണ്ടില്ലേ ഫുള്ള് അത് മലകളാൽ ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടിവാരമാണ്, അങ്ങോട്ടും അങ്ങോട്ടും ദേ ഇങ്ങോട്ടും ഒക്കെ മലയാണ്. ഇത് നടുക്ക് സെൻറ്റർ. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ വാഹനം അവിടെ കൊച്ചുങ്ങളും, രണ്ട് പെങ്കൊച്ചുങ്ങളാണ് ആ ചേട്ടന്, പിന്നെ ആ ചേച്ചിയും ആ ചേട്ടനും രണ്ട് പെങ്കൊച്ചുങ്ങളുമാണ് ഉള്ളത്. അവരെ ഉൾപ്പെടുത്തിയൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ചോദിക്കാൻ ഒരു മടിയായി. ഇപ്പോൾ കൊച്ചുങ്ങളല്ലയോ, പെങ്കൊച്ചുങ്ങളല്ലയോ, നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ അറിയാൻ പറ്റത്തില്ല, അവർക്ക് വിഷമമായാലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ അവിടുത്തെ ഇളയ മോളുണ്ട്, അവൾ മിടിക്കുക. അവളോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ വണ്ടിക്കകത്ത് കയറി ഇരുന്ന് AC ഒക്കെ ഇട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നൊക്കെ നോക്കി. ഞാൻ ചെന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പം ഭയങ്കര സന്തോഷം അവർക്ക്. എനിക്കുമുണ്ട്, എനിക്കും അങ്ങനെ സന്തോഷം ഉണ്ടായിരുന്നല്ലോ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ സന്തോഷവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചും, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. പിന്നെ ആ ചേട്ടൻ എന്തായാലും ഇനി മുന്നോട്ട് നല്ല ഉയർച്ച ഉണ്ടാവട്ടെ ദൈവമേ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാണ്ട് നല്ലതുപോലെ എല്ലാം നന്നായിരിക്കട്ടെ. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടം വരെ എത്തി. ഇവിടം വരെ എന്ന് വെച്ചാൽ ഇതൊരു വലിയ ഒരു ചേഞ്ചാണ് പുള്ളിക്ക് വന്നത്. അപ്പം അത്രയും എത്തിയെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വണ്ടി പോകുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, ആ റോഡിൽ കൂടെ പോകുന്നതാണ് അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ എന്തായാലും ബാങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരു സംഭവമാണ്. അതുപോലെ നല്ല സ്നേഹമുള്ള മനുഷ്യരാട്ടോ അവർ. നല്ല സ്നേഹം, ഭയങ്കര സ്നേഹമുള്ളവർ, നല്ല മനുഷ്യർ. ശരി, ഇങ്ങനെയുള്ളവരെ കാണാനിപ്പോൾ ഇല്ല. ഇന്ന് ഈ ചതിയും വഞ്ചനയും തേപ്പും പലകയും ഒക്കെ ആയിട്ട് നടക്കുന്ന ഈ ലോകത്ത് ഇങ്ങനെ നല്ല മനുഷ്യരെ കാണാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉള്ളവരെ അത് എടുത്ത് ഞാനിങ്ങനെ പറയാൻ കാരണം. വളരെ നല്ല മനുഷ്യർ, ആരെയും ചതിക്കണമെന്നും പറ്റിക്കണമെന്നും നമ്മളും ചതിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കത്തില്ലെന്നേ. എല്ലാവരും പറ്റിക്കാനേ നോക്കത്തുള്ളൂ എല്ലാവരെയും. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് എത്തി. ഈ ആളുകളെ കാണുമ്പോൾ ഉള്ളൊരു ചമ്മലൊന്ന് മാറ്റണമല്ലോ പടച്ചവനെ, അല്ലേ? അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രം ബസ് പിടിക്കണം, എന്നിട്ട് കിളിമാനൂർ ഇറങ്ങണം. ഓക്കെ, അങ്ങനെ ഒരു ഫാസ്റ്റ് പാസഞ്ചർ കിട്ടി കേട്ടോ. ഇനി അയ്യോ അറിയില്ല, ട്രിവാൻഡ്രമാണ്. എന്തോ പനവേലി വഴി പോകുമെന്ന് ചോദിക്കുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ട്രിവാൻഡ്രം ഫാസ്റ്റ് പാസഞ്ചർ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കിളിമാനൂർ. അയ്യോ ഇല്ല, നടക്കുന്ന കൊച്ചു ഇത് പനവേലി എന്ന് പറയുന്നൊരു സ്ഥലം ചോദിച്ച് കിടക്കുക. എനിക്കും അറിയില്ല ഇത് ഏതായി പനവേലി എന്ന്. എന്തായാലും ആവട്ടെ. അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ വണ്ടി കൊടുത്തു. അപ്പോൾ ഇന്ന് തൊട്ട് വണ്ടി ചേട്ടൻ്റെതാണ്. സന്തോഷം എന്നാണ് ആ ചേട്ടൻ്റെ പേര്. വേറൊന്നുമില്ല. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം, നോക്കി കണ്ടൊക്കെ ചെയ്യാം അല്ലേ. അയ്യോ ഞാൻ അതിനകത്തിരുന്നങ്ങ് ഉറങ്ങി കേട്ടോ ബസ്സിൽ. അങ്ങനെ നമ്മൾ കിളിമാനൂരെത്തി. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തുനിന്നൊരു ഓട്ടോ മറ്റോ പിടിച്ചങ്ങ് പോവാം, നടക്കാൻ വയ്യടേ. ഓക്കേ, വീട് എത്തിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, കാറ്റിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. മൈക്ക് ഞാൻ എക്സ്റ്റേണലൊന്നും വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ പോയാൽ മതി വീട്. ഇതിലെവിടെയാണ്? ലോറി കിടന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഒരു കട്ടിലിട്ട് കിടക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എങ്കിലേ ഞാൻ ചെയ്യുന്ന തുടർച്ചയായിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ. ഓക്കെ, സി നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുള്ള, അടുത്ത വീഡിയോ തൊട്ട് നമുക്ക് ഈ കണ്ടന്റുകളൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ എന്താണ് കിട്ടുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നല്ല നല്ല കണ്ടന്റുകളുമൊക്കെ ആയിട്ട് ഞാൻ വരാം. See next video. Take bye.